Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക്. ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ നല്ല നീളവും വീതിയുള്ള banarasi kind of salwar set ആണ്. ഇതിന്റെ നീളം കണ്ടോ നിങ്ങൾ? ഇത്രയും നീളമാണ്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ല നീളം വീതിയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ദുപ്പട്ട വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ്. നമ്മളോട് എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു മോഡലാട്ടോ banarasi type of salwar set. അതിന്റെ അകത്ത് ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട വരുന്ന കളർ ഷെയ്ഡാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ജസ്റ്റ് ത്രെഡ് വർക്ക് ആട്ടോ ഓൾ ഓവർ ബോഡിയിൽ വരുന്നത്. നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ആട്ടോ. സെയിം രീതിക്കുള്ള banarasi ടൈപ്പ് ഓഫ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സാൻഡോൺ ബോട്ടം. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. നെക്കിൽ ബട്ടൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആ, വാടാമുല്ല പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നേ. അടിപൊളിയായിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ്. അതിന്റെ രണ്ട് സൈഡിലും banarasi കൈൻഡ് ഓഫ് വീവിങ്സ് എല്ലാം അതിന്റെ അകത്തും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബട്ടൺ വർക്കും വരുന്നുണ്ട്. All over golden thread work ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഏത് കളർ എടുക്കണം എന്നുള്ളൊരു ഡൗട്ടേ കാണുള്ളൂ. നമുക്ക് ഹെവി ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ്. നമ്മൾ കഷ്ടപ്പെട്ട് റീസ്റ്റോക്ക് ചെയ്ത് എടുത്തതാണ്. ഫസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ ഒരു പാറ്റേണിലെ അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. Seven double nine free shipping ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബനാറസിയുടെ തന്നെ അടുത്തൊരു പാറ്റേൺ ആണ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ബനാറസിയുടെ തന്നെ അടിയിലെ ദാവൻ പോർഷനിൽ വർക്ക് വരുന്ന സെറ്റാട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് നമ്മുടെ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കാരണം രണ്ട് കളേഴ്സിനായിരുന്നു ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാണ്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. നെക്കിന്റെ പോർഷനിൽ ഈ ഒരു വർക്ക് കാണാൻ നല്ല രസാട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഫൈവ് ഡബിൾ നയന്റെ ബനാറസിയിലെ റീസ്റ്റോക്ക് ഐറ്റം ആണ് കാണാം. ഫൈവ് ഡബിൾ നയന്റെ ബനാറസിക്കകത്ത് നമുക്ക് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഐറ്റം ആണ്. ഇതാണ് മെറ്റീരിയൽ കുറച്ച് നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ, സെമി സിൽക്കിന്റെ കൈൻഡ് ഓഫ് ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടാ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് സ്വീക്കൻസ് ദുപ്പട്ടയാണ്. ഇത് ഒത്തിരി പേരൊന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് ബൾക്കായിട്ട് നമ്മൾ എടുത്ത കളേഴ്സ് ആണ് നമ്മൾ ഒന്നും കൂടി കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഹെവി ഡിമാൻഡ് പിന്നെ നമുക്കുണ്ടായിരുന്നു. ഫൈവ് ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ് ആണ്. അതിന്റെ കൂടെയും സ്വീക്കൻസ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടെ നല്ല മെറ്റീരിയൽ ആണ്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എടുത്താണ്. നല്ല മെറ്റീരിയൽ ആണ് എല്ലാത്തിലും വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതൊക്കെ ഒത്തിരി പേര് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഇപ്പോഴാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഈ ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ആ ഷെയ്ഡാണ് വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.